ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസിൽ പ്രീമാരിറ്റൽ കോഴ്സ് സംഘടിപ്പിച്ചു. മറിയം ക്യാമ്പസ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലൈഫ് സ്കിൽ പരിശീലനത്തിന്റെ ഭാഗമായി കൊപ്പം മറിയം ക്യാമ്പസിൽ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് സംഘടിപ്പിച്ചു. മറിയം ക്യാമ്പസ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അറിവാണ് മനുഷ്യനെ വളർത്തുന്നതെന്നും ആനുകാലികമായി അറിവുകൾ അനിവാര്യമാണെന്നും ഷിഹാബുദ്ദീൻ തങ്ങൾ പറഞ്ഞു.
നമുക്ക് ഇതുവരെയുള്ള അനുഭവങ്ങളൊക്കെ വെച്ച് പഠിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്, അറിവ് ഓരോന്നിനും ഓരോന്നാണല്ലോ. നേരത്തെ അബ്ദുറഹ്മാൻ സാറ് പറഞ്ഞതുപോലെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് അറിവുണ്ടാവുക എന്നതാണ്, അതിനെക്കുറിച്ച് കുറച്ചെങ്കിലും ഒരു അറിവുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അറിവ്. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ. ഇൽമിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് ആ സന്ദർഭോചിതമായ അറിവാണ്. ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ എങ്ങനെ നേരിടണം, അതിനെ എങ്ങനെ പോസിറ്റീവായി എടുക്കാൻ കഴിയും, അതിനെ പോസിറ്റീവാക്കി മാറ്റാൻ എങ്ങനെ കഴിയും, അതിനുള്ളൊരു അറിവുണ്ടായാൽ നമ്മുടെ ജീവിതം വിജയത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മറിയം ക്യാമ്പസ് ഡയറക്ടർ ഡോക്ടർ റസാഖ് വാഫി അധ്യക്ഷത വഹിച്ചു. പ്രമുഖ ലൈഫ് സ്കിൽ ട്രെയിനറും മറിയം ക്യാമ്പസ് അക്കാദമിക് ഡയറക്ടറുമായ അബ്ദുറഹ്മാൻ മരുതൂർ കോഴ്സിന് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ അനസ് വാഫി വിളത്തൂർ, അഡ്മിനിസ്ട്രേറ്റർ തസ്നീബ് അൻവരി, ക്യാമ്പസ് ഹെഡ് സുമില സേതുമാധവൻ, റഹീമ, ഷഹന, ശ്രീഷ്മ, വർഷ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.